ഹലോ, നമുക്കിന്നൊരു സ്പെഷ്യൽ ഒരു സ്വീറ്റ് ഉണ്ടാക്കാം. ഇന്ന് മഹാനവമി വിജയദശമിയുടെ ഭാഗമായിട്ട് നമുക്കിന്നൊരു സ്വീറ്റ് ഉണ്ടാക്കി നോക്കാം. കാരണം അവന് കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മധുരമുള്ള സാധനങ്ങൾ. അപ്പം നമുക്ക് അവനൊരു സർപ്രൈസ് ഒക്കെ കൊടുക്കാം. അപ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട് സർപ്രൈസ് ഒക്കെ കൊടുക്കുമ്പോൾ. അപ്പോൾ നമുക്കിന്നൊരു കേക്ക്, ഒരു ആപ്പിൾ കേക്ക് ഉണ്ടാക്കാം. ഇന്നത്തെ ലഞ്ചും ഒരു സ്പെഷ്യലാണ്. അത് ഞാനൊരു വേറൊരു വീഡിയോ ഇട്ട് കാണിച്ചു തരാം. അപ്പം നമുക്കിന്നൊരു ആപ്പിൾ കേക്ക് ഉണ്ടാക്കാം. മഞ്ജുവിടെ ആപ്പിളൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടാ. അത്
ആപ്പിള് കാരമലൈസ് ചെയ്ത്.
ഇത് ആപ്പിള് കാരമലൈസ് ചെയ്തെടുക്കണം. നമ്മുടെ വീഡിയോ കുറച്ച് മിസ്സായിട്ടുണ്ട്. ഞാൻ മറന്നുപോയി കേക്ക് ഉണ്ടാക്കണ കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എവിടം വരെ എന്ന് കാണിച്ചു തരാം. ഇതെന്ത് ചെയ്തതാ?
ഇത് നമ്മൾ ആപ്പിള് കാരമലൈസ് ചെയ്തെടുത്തില്ലേ?
ആപ്പിളും കാഷ്യൂനട്ടും കൂടെ കാരമലൈസ് ചെയ്തെടുത്തതാണ് നമ്മൾ ബേസായിട്ട് കൊടുക്കണേണത്.
ടോപ്പിൽ വരാൻ.
സോറി, ഇത് നമ്മുടെ കേക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും താഴെ കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? ഇതിൽ കുറച്ചിട്ട ശേഷം ബാക്കി നമ്മൾ ഈ ബാറ്ററിലോട്ടിടും. ഇതിലേക്ക് ഇട്ടിട്ട് ഈ സാധനം വെച്ച് ഇങ്ങനെ കുഴച്ചെടുക്കാം. വളരെ ചെറിയ കേക്ക് ഉണ്ടാക്കണ കാരണം ഞങ്ങൾ വളരെ ചെറിയ പാത്രമാണ് എടുത്തത്. വരാ വരാ. ഇല്ല, ഇതങ്ങോട്ട് ബേക്ക് ചെയ്തെടുക്കാം, അത്രേ ഉള്ളൂ. കേക്ക് ഇവിടെ ശരിയായിട്ടുണ്ട്. കേക്ക് ഞാൻ കാണിച്ചു തരാം. ആപ്പിൾ കേക്കാണ് ഇതിട്ടാ. ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആയിട്ട് നിൽക്കണേണ് ഞാൻ. നമ്മുടെ കുഞ്ഞാപ്പിക്ക് കൊടുക്കണത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാട്ടാ. അപ്പം ഇത്രേ ഉള്ളൂ. അപ്പം ഇനി കേക്ക് കട്ട് ചെയ്യണ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണിക്കാം.